Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ മൂത്തമ്മന്റെ അവിടെ പോവാണ്. അപ്പം അവിടെ ഇന്ന് മൂത്തമ്മന്റെ വല്യമ്മ വന്നിട്ടുണ്ട്. അപ്പം വല്യമ്മനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് നിറച്ചും കുരങ്ങന്മാർ. അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ സൂമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം കുറേ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഇപ്പം ഇവിടെ നിറച്ചും കുരങ്ങന്മാരാണ്. അപ്പം സൂം ചെയ്ത് കാണിക്കണ്ട, അപ്പം നിങ്ങൾക്കത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അത്ര വലിയ ക്ലിയർ ഇല്ല. അപ്പം അപ്പം ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് അപ്പം അത് ഉമ്മ നിൽക്കുന്നത്. അപ്പം ഉമ്മ മേലെ ഒരു ചേച്ചിനോട് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കാം. അപ്പം ഞങ്ങൾക്ക് ആമി സ്കൂളിൽ പോയിക്കാണ്. അപ്പം ഓള് തിരിച്ച് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് വരണം കേട്ടോ. ഇതാണ് ഞങ്ങളൊരു സ്ഥലം എന്ന് പറയുന്നത്. നല്ല സ്ഥലം കേട്ടോ, ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നിറച്ചും കുരങ്ങന്മാരാണ് പോകുന്നത്. അപ്പം കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തെടുത്തീനു. പിന്നെ ഇതാ അമ്മ ഇങ്ങനെ പോകുന്നുണ്ട്, പുറകിൽ ഞാനും ഉണ്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് പോസൊക്കെ ഇടുന്നുണ്ട് നോക്കിയിട്ട്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ. അതിനെ മോൻക്ക് ഭയങ്കര പേടി, അത് കുറച്ച് ഓനപ്പം കരയും. അപ്പം അതിനൊന്ന് കാണിച്ചു തരാം, അതാണ് ഇത്. അപ്പോൾ അവിടെ ആ ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കത് ഷൂട്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ട്, അപ്പം ഞാൻ വേഗം നിർത്തി. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ ഓരോ വീട്, കുറച്ച് മേലെ ആയിട്ട്. അപ്പം അവിടെ നിറച്ചും ബബ്ലി മൂസ് ഉണ്ട്. ഞങ്ങളിവിടെ ഇതിനെ ബബ്ലി മൂസ് എന്നാണ് പറയുക, പല സ്ഥലത്തും പല പേരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെ ബബ്ലി മൂസ് എന്നാണ് പറയുക. പിന്നെ ഈ ഒരു ചെടി കണ്ടിരിക്കണോ നിങ്ങൾ? പണ്ട് കാലത്തൊക്കെ ഈ സോപ്പിന് പകരം യൂസ് ചെയ്യുന്നൊരു സാധനമാണിത്. ഇത് ഒരു കാപ്പി കളർ ഷെയ്ഡൊക്കെ ആയിട്ടാണ് വരിക. അത് ഇങ്ങനെ ഉരച്ച് അതിനകത്ത് ആ ഒരു കായ ഉണ്ടാകും. ആ കായ ഉരച്ച് കഴിഞ്ഞാൽ അത് സോപ്പായിട്ട് നമുക്ക് യൂസ് ആക്കാം. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ എത്താനായിക്കണം. ഇതാണ് ഓരോ വഴി. അപ്പം ഞങ്ങളിങ്ങനെ നടന്ന് കുറച്ചൊക്കെ ഇങ്ങനെ ഒരു വലിയൊരു കയറ്റമാണ്, അങ്ങനെ കയറണം. അപ്പോൾ കുറച്ച് പോസൊക്കെ ഇട്ടിട്ട് ഞങ്ങളിങ്ങനെ കയറി പോവാണ്. അപ്പം ഐസു ഉമ്മന്റെ അടുത്താണ്. അവന് കുറേയൊക്കെ നടന്നു കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് നടക്കാൻ, ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. ഇതാണ് മേലെന്ന് ഉള്ളൊരു വ്യൂ ഇവിടുന്ന്. ഇവിടെ നിറച്ചും പണ്ടൊക്കെ ഇവിടെ നിറച്ചും കൽപ്പൂരക്കാടാണ്. എനിക്കറിയില്ല കേട്ടോ, ഇനിയപ്പോൾ ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ച് വന്നതല്ലേ. ഉമ്മ അങ്ങനെ പറയുന്നുണ്ടേനു ഇവിടെ നിറച്ചും കൽപ്പൂരക്കാടാണ്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇതിന്റെ ഉള്ളിലാണ് ഓരോ വീടുള്ളത്. ഇവിടുന്ന് കുറച്ചും കൂടി മേലേക്ക് കയറണം. അങ്ങനെ ഞങ്ങൾ ഓരോ വീട്ടിലേക്ക് എത്തിട്ടോ. ഇതാണ് ഓരോ വീടെന്ന് പറയുന്നത്. ഞാൻ ഇവിടുന്ന് സൂം ചെയ്ത് കാണിക്കുന്നത് ഇത് ചെമ്പ്രമലയാണ്, ഇവിടെയുള്ള മേപ്പാടിയുള്ള ചെമ്പ്രമലയാണ്. അപ്പം ഇതാണ് ഓരോ വീട്.
അങ്ങനെ ഞങ്ങൾ ഓരോ വീട്ടിലെത്തി. അപ്പോൾ വല്യമ്മ ഞങ്ങൾ പോയപ്പോൾ നിസ്കരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മൂത്തമ്മ അത് അവിടെ ഇരിക്കുന്നുണ്ട്. മൂത്തമ്മ ആരോടോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ കണ്ടപ്പോൾ ഫോൺ വെച്ച് അപ്പം ആ ദിവസം കളിപ്പിക്കുകയാണ്. അപ്പം വീഡിയോയിലുള്ള വോയിസ് കൊടുക്കാൻ വിചാരിച്ചിരുന്നു. അപ്പം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം പിന്നെ അത് ഞാൻ കൊടുത്തില്ല. അപ്പം ഞങ്ങളവിടെ എത്തി. ഇതാ വല്യമ്മ ഇതാട്ടോ നിസ്കാരമൊക്കെ കഴിഞ്ഞ്. അപ്പം മൂപ്പത്തേര് ഇങ്ങനെ ഉമ്മനോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പം മൂത്തമ്മ നല്ല ഉള്ളിവട നല്ല എരിവുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതാ തോന്നുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം മൂത്തമ്മ അതൊക്കെ തന്ന് ഞങ്ങളതൊക്കെ തിന്ന്. പിന്നെ ഞങ്ങൾ പോകാൻ നേരത്ത് കുട്ടികൾക്ക് ഭയങ്കര കളി. അപ്പം ഒരു കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങി കേട്ടോ. ആമി വരാനായല്ലോ. അപ്പം ഞങ്ങൾ റിട്ടേൺ പോകുന്ന ടൈമിന് കാക്കാൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരെയും കൂട്ടി ഞങ്ങൾ മെല്ലെ നടന്ന് ഇറങ്ങി. അപ്പോൾ ആദ്യം അറിയാം ഞാനല്ല, ഞാൻ കുറച്ച് നേരം കൂടി കളിച്ചിട്ട് വരാനിട്ട് മിനാസിൻ്റെ കൂടെ പോകണില്ല. പിന്നെ ലാസ്റ്റ് ഓൾ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഓളോടെ പോയി. അപ്പം ലിനു അറിയുന്നുണ്ട് വീഡിയോ എടുക്കാണല്ലോ പറഞ്ഞിട്ട് ഓടുക. മേമ വീഡിയോ എടുക്കണ്ട് ഞങ്ങളും പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇനിയും കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഓൾ ഓടി. അപ്പം അങ്ങനെ അവിടുന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ താഴെ എത്തിയപ്പം കാക്കനെ കണ്ടപ്പം ഞങ്ങൾ മെല്ലനെ പോയി വീഡിയോ ഓഫാക്കിട്ടോ. കാരണം എല്ലാവർക്കും വീട്ടിൽ നിൽക്കാനൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പം അത് കാരണം ഞങ്ങൾ അവിടുന്ന് ഓഫാക്കിട്ടോ. അങ്ങനെ ഞങ്ങൾ താഴെ എത്തി. അങ്ങനെ കുറേ നടന്ന് വീടെത്താൻ ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, അടുത്താണ് നമ്മളുള്ളത്. അപ്പം ഉമ്മ ഇതാ മുമ്പിൽ പോകണ്ട കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ റിട്ടേൺ വരുമ്പോൾ ആ ഡോഗിനെ ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. ആ ദിവസത്തിന് ഭയങ്കര പേടിയാണ്, അത് ഭയങ്കര കുറയേനു. വോയിസ് ഓവർ കൊടുക്കാൻ വിചാരിച്ചു, പക്ഷേ വോയിസ് കൊടുക്കുമ്പോൾ അത് നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം അത് കൊടുക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ ഓൻ്റെ ഫേസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഓന് നോക്കാണ്ട് പിന്നെ ആ ഡോഗിനെ നോക്കിക്കൊണ്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ അതിന് വോയിസ് കൊടുക്കാനുള്ള ഇത് പറ്റുന്നുണ്ട് കേട്ടോ.
അ- അതെന്താ അതെന്താ അത്?
ചിലതിനൊക്കെ വോയിസ് കൊടുക്കുമ്പോൾ അത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം നമുക്കത് കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ.
അത് കൊണ്ടൊക്കെ
അപ്പം ഇതാട്ടോ ഓൻ്റെ ഒരു എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ്, കുറേ ചിരിക്കണമൊക്കെ ഉണ്ട്.
ഡോഗിനെ കണ്ടപ്പോഴുള്ള എക്സ്പ്രഷനാണ് ഗായ്സ്.
ഇതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ബൈ.